വെള്ളത്തിനെ വിളിച്ച് ഭൂതലത്തിൽ പകരുകയും ചെയ്യുന്നവനെയും അന്വേഷിക്കുവിൻ.
ആമേൻ.
യഹോവ എന്നാകുന്നു അവന്റെ നാമം.
ആമേൻ.
സ്തോത്രം.
മതി. ന്യായത്തെ എങ്ങനെ ആക്കിയെന്ന്
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ന്യായത്തെ നിലത്ത് തള്ളിയിട്ട്
നിലത്ത് തള്ളിയിട്ട്. ന്യായം ഇന്നതാണെന്ന് അറിയാം ശത്രുവിന്, അല്ലേ?
ആമേൻ. സ്തോത്രം. ആമേൻ.
അല്ലേ? നീ കരയുന്നവളാണെന്നും വേദനിക്കുന്നവളാണെന്നും പ്രാർത്ഥിക്കുന്നവളാണെന്നും ഉപവസിക്കുന്നവളാണെന്നും ആരാധിക്കുന്നവളാണെന്നും പിശാചിന് നന്നായിട്ട് അറിയാം,
ആമേൻ.
യേശു
അറിയാം. പക്ഷെ ആ ന്യായമൊക്കെ നിലത്ത് കളഞ്ഞു. അവളങ്ങനെ തന്നെ ഇരിക്കട്ടെ,
ആമേൻ.
അവൾ അനുഭവിക്കട്ടെ,
ഹല്ലേലൂയ.
എന്റെ കുടുംബം ഇങ്ങനെ കിടന്നു അലയട്ടെ.
ആമേൻ.
ന്യായം നല്ലതാണ്, നന്മയാണ്, വിടുതലാണ്, വിശുദ്ധിയാണ്, അത് സന്തോഷമാണ്, അത് അടുത്തു വരുന്നതാണ്, ആമേ, അത് പൂർണ്ണതയുള്ളതാണ്, തികവുള്ളതാണ്, ശുഭതയാണ്. എന്നാൽ അതിനെ മറിക്കുന്ന ചിലര്
ഹല്ലേലൂയ.
ന്യായത്തെ എന്ത് ചെയ്തു? നിലത്ത് തള്ളിയിട്ടു. എന്നിട്ട്
നീതിയെ നിലത്ത് ന്യായത്തെ കാഞ്ഞിരമാക്കി തീർക്കുകയും നീതിയെ നിലത്ത് തള്ളിയിടുകയും ചെയ്യുന്നവരെ.
ആ ആമേ കാഞ്ഞിരമാക്കി എന്ന് പറഞ്ഞാൽ ന്യായം, നമ്മൾ അനുഭവിക്കേണ്ട ന്യായം കാഞ്ഞിരമാക്കി കയ്പിച്ചത്.
ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം.
നമ്മൾ സന്തോഷിക്കേണ്ട വിഷയത്തെ ശത്രു കയ്പിച്ചു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം,
ഹല്ലേലൂയ.
ജയമെടുക്കട്ടെ, യേശുവിന്റെ
സ്തോത്രം, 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 സ്തോത്രം,
യേശുവിന്റെ നാമം.
നാമത്തിൽ ജയമെടുക്കട്ടെ. എന്നാൽ മകളെ, നീ കരയണ്ട. നിശ്ചയമായി നിന്റെ കരച്ചിൽ യഹോവയ്ക്ക് നിന്നോട് കരുണ തോന്നും.
സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. നീ കരയണ്ടെന്ന് നിന്റെ കരച്ചിൽ അവന് നിന്നോട് കരുണ തോന്നിയിരിക്കുകയാണ്.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഇവര് ന്യായം തള്ളിയിടുന്നവരും നിലത്ത് കളയുന്നവരും, ആമേൻ, അശുദ്ധി ആഗ്രഹിക്കുന്നവരും, ആമേൻ, അവരെ മകയിരയും കാർത്തികയും ഒക്കെ ആചരിക്കുന്നവരാ അതാ ജാതി പറയാ. എന്നാൽ അന്ധതമസിനെ സൃഷ്ടിച്ചവൻ അവനല്ലേ?
ആമേൻ. ആമേൻ.
ആമേൻ.
അന്ധവസ്ഥനെ പ്രഭാതമാക്കി പ്രഭാതമായി മാറ്റുകയും പകലിനെ രാത്രിയായി രാത്രി തീർക്കുകയും.
ആ ആമേൻ. സകല പ്രകൃതി ശക്തിയുടെ മേലും അധികാരമുള്ളവനെ ഭജിക്കുന്ന നീ എന്തിനാ ആമേ കാർത്തികയും മകയിരവും ആമേ ആചരിച്ച് നിനക്കെതിരെ പ്രയോഗം നടത്തുന്നവരെ
സ്തോത്രം,
ആമേൻ.
ഭയപ്പെടുന്നത്?
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്നാ വന്നു? ഒരു കാര്യം ഇവിടെ വന്നു. ആമേ, ചില പ്രത്യേക ദിവസങ്ങളും മാസങ്ങളും സമയങ്ങളും പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നിന്റെ വഴികളെ മുടക്കി നിന്റെ തലമുറയുടെ നന്മയെ തടഞ്ഞ് പോരാടിയ ശക്തിയോടാണ് ദൈവാത്മാവിന്ന് പകലിൽ പറയുന്നത്.
ആമേൻ.
ആമേൻ.
യേശു.
ദൈവം ചായ്ച്ചിറവിലാണ്. നിശ്ചയമായി നിന്റെ കരച്ചിൽ അവന് നിന്നോട് കരുണയുണ്ട്.
ആമേൻ.
നിശ്ചയമായി നിന്റെ കരച്ചിൽ അവന് നിന്നോട് കരുണയുണ്ട്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇന്ന് പകലിൽ അവൻ മോചനമയച്ച് വിടുവിക്കുന്ന ദൈവമാ. ഓ
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ. ആമേൻ. നിശ്ചയമായി നിന്റെ കരച്ചിലിൽ അവന് കരുണയുണ്ട്. അവയെ നീ വിശ്വസിച്ചുകൊണ്ട പ്രകൃതി നിയമങ്ങളെ നിർമ്മിച്ചവൻ ആമേ അവനെ നീ സേവിക്കുന്നു. പ്രകൃതിയുടെ മേൽ അധികാരമുള്ളവനെ നീ സേവിക്കുന്നു.
യേശുവേ,
നീ ജീവനുള്ള ദൈവത്തെ നമസ്കരിക്കുന്ന വ്യക്തിയെങ്കിൽ ശത്രുവിന്റെ ആഗ്രഹം നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറയിൽ നടക്കത്തില്ല.
യേശുവേ,
Amen. Amen, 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 amen.
സംശയമില്ല. ഓ റബനവ ഹൂഷറബ. ആമേൻ. ശത്രുവിന് നിന്റെ മേലുള്ള ആമേൻ അധികാര അവകാശമില്ലെന്ന്.
Amen.
കാരണം സകലത്തെ സൃഷ്ടിച്ചതിനെ ആമേൻ അവന്റെ കയ്യിലിരിക്കുന്ന ആമേൻ ആമേൻ സൃഷ്ടിയായ നിന്നെ ആമേൻ ഹല്ലേലൂയ ഇവിടത്തെ ആമേൻ ആമേൻ ഹല്ലേലൂയ പ്രതിഷ്ഠകളൊന്നും തകർക്കത്തില്ലെന്ന്.
Amen. Hallelujah. Praise the Lord.
ഓ റബ റബ ഓ റബ റബ ശാ നിന്റെ ചുരുളഴിച്ചോണ്ടിരിക്കുക.
Jesus.
യേശുവേ.
നീ ഏത് വിഷയത്തിന് ഭാരപ്പെടുന്നു, ചുരുളഴിഞ്ഞോണ്ടിരിക്കുക.
Amen.
ആമേൻ.
പരിശുദ്ധാത്മാവ് ചില പ്രവൃത്തി തുടങ്ങിയിരിക്കുക.
യേശുവേ.
തീ ഇറങ്ങിയിരിക്കുക. നിന്റെ വിഷയത്തിൽ തീ ഇറങ്ങിയിരിക്കുക. ചിലത് വിറയ്ക്കുവാനും ചിലത് കത്തുവാനും പോകുകയാ. നീ ആ വിടുതൽ ഈ ദിവസം നീ കേൾക്കാൻ പോകുകയാ.
ഹല്ലേലൂയ.
അവൻ വേണ്ടുന്ന ആരോഗ്യം നിനക്ക് കിട്ടാതെ ഉറച്ചു നിൽക്കുവാൻ പറ്റാതെ ആമേൻ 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 നിന്റെ ശരീരത്തെ മരവിപ്പിച്ചുകൊണ്ട് മരവിപ്പിച്ചുകൊണ്ട് ഉപ്പൂറ്റി നിലത്ത് ഊന്നു നിൽപ്പാൻ കഴിവില്ലാത്ത അവസ്ഥ നിന്റെ ശരീരത്തെ ബന്ധിച്ചുകൊണ്ട് നിന്റെ ഞരമ്പുകളെ ബന്ധിച്ചുകൊണ്ട് പോരാടുന്ന ശക്തിയോട് പറ, എന്റെ ബന്ധനം ഈ ആണ്ടിൽ കർത്താവ് അഴിച്ചു മാറ്റും.
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ. വേട്ടന്മാരുടെ ദീർഘശ്വാസം. നിന്റെ ത്വക്കിൽ, നിന്റെ ത്വക്കിൽ എന്തെല്ലാം ഉണ്ട്? ചൊറിച്ചിലില്ലേ? ആമേ, പുകച്ചിലില്ലേ? പല വിധത്തിലുള്ള ആമേ ചൊറി പൊട്ടുന്നില്ലേ നിന്റെ ത്വക്കിൽ? ആമേ, ഒരെണ്ണയും തേക്കുവാൻ പറ്റാതെ തലയിൽ, നിന്റെ തലയിൽ ആമേ പല വിധത്തിലുള്ള ആമേ പുണ്ണ് ആമേ നിന്റെ ശരീരത്തിൽ പകരുന്നില്ലേ?
Amen.
നിന്റെ കാലിൽ പകരുന്നില്ലേ? നിന്റെ ഇടുക്ക് ഭാഗങ്ങളിൽ പകരുന്നില്ലേ? ആമേ, അറിയാത്ത സ്ഥാനങ്ങളിൽ ആമേ ആമേ ത്വക്കിന് കേടുവരുത്തി നിത്യം നീ ചൊറിഞ്ഞുകൊണ്ട് ചിരണ്ടിക്കൊണ്ടിരുന്ന് ആമേ പ്രാകൃത വ്യക്തിയെ പോലെ ആയിരിപ്പാൻ പോരാടുന്ന ശക്തിയോട്
Hallelujah.
ഓ
ദീർഘശ്വാസം അവൻ അഴിച്ചു വിടുന്ന ദൈവമാണ്.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
Amen. Glory, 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 glory.
ഒരു ഡോക്ടർക്കും കൈമാറാൻ പറ്റാത്ത, കണ്ടുപിടിക്കാൻ പറ്റാത്ത നിന്നെ ഞരക്കുന്ന ചില രോഗശക്തി നിന്റെ ആന്തരിക അവയവങ്ങളിൽ, ആമേ, നിന്റെ കക്ഷത്തില്, നിന്റെ കൈത്തണ്ടയില്, ആമേ, നിന്റെ കൈയുടെ ഇടുക്കുകളില്, ആമേ, നിന്റെ വയറിന്റെ, ആമേ, ഹല്ലേലൂയ, ആമേ, ചില ഭാഗങ്ങളില്, മടക്കുകളില്, ആമേ, നിന്റെ നെഞ്ചിന്റെ മടക്കുകളില്, ആമേ, ആർക്കും കണ്ടുപിടിക്കുവാൻ വയ്യ ചില ചൊറിച്ചിലുകള്, ഓ ചില ബാധിക്കപ്പെട്ട വിഷയങ്ങള്, യാതൊരു ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണുവാൻ ആശ വെച്ച് നിന്നെ നിരാശപ്പെടുത്തുന്ന ഈ ദൈവം വെറുതെ എന്ന് നിന്റെ ഹൃദയം മന്ത്രിക്കുമോ?
Amen. Amen. Hallelujah. Amen. Hallelujah. Amen. Amen. സ്തോത്രം. Amen. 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 Hallelujah.
പോരാടിയ നേർച്ച കാഴ്ച ശക്തിയോട് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിനെ ബാധിക്കുവാന് രക്തം ജയമെടുക്കുന്നു. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. അതേ ശത്രുവിന് നിന്റെ കുടുംബത്തോടൊന്നും ചെയ്യാൻ പറ്റില്ല, നിന്റെ തലമുറയോടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിന്റെ വഴികളെ മറിച്ചു കളയുവാൻ ശത്രുവിനെ ദൈവം സമ്മതിക്കും. നിന്റെ നന്മ മുടക്കിക്കളയുവാൻ സമ്മതിക്കത്തില്ല. ആമേ, നിന്റെ സന്തോഷം കെടുത്തുവാൻ സമ്മതിക്കത്തില്ല. ആമേ, നിന്നെ അടച്ചു കളയുവാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം നീ യഹൂദനാണ്, നീ ദൈവത്തെ സേവിക്കുന്നവരാണ്, വ്യവസ്ഥയുടെ അകത്ത് നീ നിൽക്കുന്നവരാണ്, ദൈവവചനം കാക്കുന്നവനാണ്, അവന്റെ വചനത്തിന്റെ പ്രത്യാശയിൽ നിൽക്കുന്നവനാണ്.
Hallelujah.
ആമേ, എന്റെ യേശു എനിക്ക് വേണ്ടി കഷ്ടം സഹിച്ചെന്ന് നീ വിശ്വസിക്കുന്നവനാണ്.
Amen.
എന്റെ മരണത്തെ മാറ്റുവാൻ അവൻ കാൽവറിയിൽ മരിച്ചവനെന്ന് ആമേ വീണ്ടും എന്നെ ചേർക്കുവാൻ കടന്നു വരുമെന്ന്, അവൻ ഇരിക്കുന്ന ഇടത്തന്നെ ചേർക്കുമെന്ന് നിനക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഇഹലോക നന്മയ്ക്കല്ല നീ വിരഞ്ഞോടുന്നത്.
Amen. Hallelujah. Amen. ആമേൻ.
ഇഹലോകത്തിന്റെ സുഖത്തിനല്ല നീ വിരഞ്ഞോടുന്നത്.
ആമേൻ.
ഇഹലോകത്തിന്റെ സന്തോഷത്തിന്റെ തൃപ്തിക്കല്ല നീ ഓടുന്നത്.
ആ, യേശുവേ.
എന്റെ കർത്താവ് എന്നെ വന്നു ചേർക്കും.
ആമേൻ.
എന്റെ കർത്താവ് ഇഹലോകത്തിൽ വന്നെങ്കിൽ അവൻ എനിക്ക്
ആമേൻ.
ഹല്ലേലൂയ.
വേണ്ടി ദരിദ്രനായി.
ആമേൻ.
അവൻ എന്റെ പാടുപീഡ മുഴുവൻ ഏറ്റതാ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
എന്റെ മരണം, എന്റെ കുടുംബത്തിന്റെ മരണം അവൻ കാൽവറിയിൽ വഹിച്ചതാ.
ഹല്ലേലൂയ.
ആമേൻ.
എന്നേക്കും എന്നെ ജീവിപ്പിക്കുവാൻ അവൻ ഉയർത്തെഴുന്നേറ്റവനാ.
ഹല്ലേലൂയ.
അവൻ വീണ്ടും വരും, ഞാൻ വിശ്വസിക്കുക.
ആമേൻ.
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 ആമേൻ. അവന് വേണ്ടി നിന്റെ ജീവിതം സമർപ്പിക്കും.
ആമേൻ. ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ. അവൻ വാക്ക് പറഞ്ഞ് മാറുന്ന ദൈവമല്ല, അവൻ ഉണർന്ന് പ്രവർത്തിക്കുന്ന ദൈവമാ.
ആമേൻ.
തക്ക സമയത്ത് അവന്റെ കരം നിനക്ക് വേണ്ടി നീട്ടും.
ആമേൻ. സമർപ്പിക്കുന്ന കർത്താവേ, സമർപ്പിക്കുന്നു, സമർപ്പിക്കുന്നു,
ഹല്ലേലൂയ.
ആമേൻ. തക്ക കാലത്ത് നിന്നെ ഉയർത്തുന്ന ദൈവം.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
തക്ക സമയത്ത് അവനെ ഉയർത്തും.
തക്കതായ വഴി, തക്കതായ ഇട,
ആമേൻ.
ആമേൻ.
തക്ക സമയം അവൻ നിന്റെ കുടുംബത്തിന് ഒരുക്കുന്ന ദൈവം.
ഹല്ലേലൂയ. സ്തോത്രം.
ഓ ദൈവനവാ,
യേശുവേ.
ഓ രാമാലഹ.
ഓ ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി അതിവേഗം ഓടുകയാ, അതിവേഗം ഓടുകയാ.
ആമേൻ, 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 ആമേൻ.
ആമേൻ കർത്താവേ.
ആമേൻ. ചെങ്കടൽ വറ്റിച്ചു, ചിലർ ഉരുകി, ചിലത് കേട്ടു, ഇക്കരെ കടന്നെന്ന് കേട്ടു.
ആ, ആമേൻ.
അപ്പോൾ അവരുടെ ചൈതന്യം പോയി. ശത്രുവിന്റെ ചൈതന്യം മാറിപ്പോകുകയാ.
ആമേൻ. ഹല്ലേലൂയ.
യേശുവേ.
നിന്നെ പീഡിപ്പിച്ചവരുടെ ചൈതന്യം മാറിപ്പോകുക.
ആമേൻ.
നിന്നെ ഉരുക്കിയവർ ഉരുകിക്കൊണ്ടിരിക്കുക.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ആമേൻ, വ്യർത്ഥമായ ദീർഘശ്വാസത്തിന് മറുപടിയുണ്ട്.
കർത്താവേ, ഏൽപ്പിക്കുന്ന കർത്താവേ,
വിശ്വസിക്കുന്നവർക്ക് വേണ്ടി മറുപടിയുണ്ട്. അവന്റെ വാക്കിന് വേണ്ടി നിൽക്കുന്നവർക്ക് മറുപടിയുണ്ട്. ഓ, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഈ പകൽക്കാലം അവൻ നമ്മെ ജീവിപ്പിക്കുന്ന ദൈവം, അവൻ നമ്മെ ഉണർത്തുന്ന ദൈവമാ, അവൻ നമ്മെ വിടുവിക്കുന്ന ദൈവമാ,
ഏൽപ്പിച്ചിരുന്ന കർത്താവേ, ഏൽപ്പിച്ചു തരിക, ഏൽപ്പിച്ചു തരിക.
ആമേൻ.
അവൻ തന്നെ സഹായിക്കുന്ന ദൈവമാ.
ആമേൻ.
ആമേൻ. ഈ വചനത്താൽ ദൈവമായി കർത്താവ്.
Glory, glory, glory.